രോഗശാന്തി വരപ്രാപ്തൻ വരുന്നത് എവിടാ? തിരുവല്ലായില. തിരുവല്ലായിൽ അല്ലെങ്കിൽ തന്നെ അവർക്ക് ആശുപത്രി ഇല്ലയോ ആവശ്യം പോലെ. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് നല്ല ഗ്രഹവിചാരകന്മാരാകുന്നെന്നുള്ളതാണ്. Where it is needed you should go there. എവിടെയാണത് ആവശ്യം അവിടെയാണ് പോകേണ്ടത്. നമ്മളെന്തിനാ വെറുതെ പുഷ്പഗിരിക്കാരനെ വെള്ളത്തിലാക്കുന്നത്, ഇല്ലേ? അവനവിടെ കാശുള്ളവരും അല്ലയോ, അവനവിടെ ചികിത്സിക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ട്. നമുക്കെന്ത് ചെയ്യാം? പൈസ ഇല്ലാത്തവരും കഷ്ടപ്പെടുന്നവരും ദുരിതം അനുഭവിക്കുന്നവരും നിനക്ക് വരമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, വാ ഞാൻ കൊണ്ടുപോകാം, രോഗികളെ കാണിക്കണേ കാണിച്ചു തരാം, ഇല്ലേ? ഇത് ഇവിടെ ആകെപ്പാടെ എന്തേ ഉള്ളൂ, നമുക്ക് വയറ്റുവേദനയും തലവേദനയും കാലുവേദനയും അല്ലാതെ വേറെ അസുഖമൊന്നും ഇവിടെ തിരുവല്ലായി കാണുന്നില്ലല്ലോ, ഇല്ലേ? നല്ല അസുഖമുള്ളവരെ കാണിച്ചു തരാം, ഇല്ലേ? Certainly we can exercise. ഞാൻ I am not joking. We can exercise these kind of gifts. You know, if we are good stewards, then certainly we will go to the people who are in need rather than giving it to the people who is already saturated with these kind of things. നമ്മൾ സാച്ചുറേറ്റഡ് ഏരിയയിൽ തന്നെ എന്ത് ചെയ്യുക, പിന്നെ പിന്നെയും ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? അതുകൊണ്ട് ദൈവകൃപയുടെ നല്ല ഗൃഹവിചാരകന്മാരാകണമെങ്കിൽ എവിടെ ആവശ്യമുണ്ടോ അവിടേക്ക് പോകണം. അതിനാണ് ദൈവം എന്ത് ചെയ്യുന്നത്? നമുക്ക് കൃപ തരുന്നത്. കൃപാവരങ്ങൾ അവരുടെ അടുത്ത് പോയി പ്രകടിപ്പിക്കാൻ, അവരുടെ അടുത്ത് പോയി പ്രദർശിപ്പിക്കാനായിട്ട്. അതുകൊണ്ട് ദൈവം യഹോവ ഒരു ന്യായാധിപനെ അയക്കുന്നത് ന്യായാധിപന്റെ പ്രത്യേകത കൊണ്ടല്ല, പ്രത്യുത ജനങ്ങൾ നിലവിളിക്കുമ്പോൾ ജനങ്ങളുടെ നിലവിളി കേട്ടിട്ട് ദൈവം എന്ത് ചെയ്യുന്നു? ന്യായാധിപനെ എഴുന്നേൽപ്പിക്കുന്നു. ആർക്ക് വേണ്ടി? നിലവിളിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി. ഏ ഇസ്രായേൽ മക്കൾ നിലവിളിക്കുമ്പോൾ ഇവൻ അരാമിൽ പോയി ശുശ്രൂഷ ചെയ്താൽ എന്താ ഗുണം? ആര് നിലവിളിക്കുന്നു? നിലവിളിക്കുന്ന ആരാണ്? ഇസ്രായേൽ മക്കളാണ്. ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ചു? ഇവൻ പറയുന്നത് it is better to go to Assyria, നിനവയിൽ പോകാം, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് പോകാം. അവരല്ലല്ലോ നിലവിളിച്ചത്. ഇന്ത്യയിലെ നൂറ്റിയാറ് കോടി ജനങ്ങൾ നിലവിളിക്കുകയാണ്, ഞങ്ങൾക്ക് ശുശ്രൂഷകനെ വേണം, ഞങ്ങൾക്ക് രോഗശാന്തി വരപ്രാപ്തനെ വേണം, ഞങ്ങൾക്ക് ഇവാഞ്ചലിസ്റ്റിനെ വേണം. ഒരു സുവാർത്താദൂതിയുടെ കാല് കാണാനുള്ള കൊതിയോടെ കാത്തിരിക്കുന്ന നൂറ്റിയാറ് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ കുമ്പനാട്ടൊന്ന് മാറാതെ പിന്നെ സഭ പിടിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് സ്റ്റുവാർഡ്ഷിപ്പ് നമ്മൾ എങ്ങനെയാ പറയുന്നത്? You understand what I say? ആർക്കാണ് ഇത് ആവശ്യമുള്ളത്? അവിടെ പോയില്ലെങ്കിൽ പിന്നെ എന്താ പ്രയോജനം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആര് നിലവിളിക്കുന്നു? ഇസ്രായേൽ മക്കൾ നിലവിളിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ദൈവം എഴുന്നേൽപ്പിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? ഇസ്രായേൽ മക്കൾക്ക് വേണ്ടിയാണ്. ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ദൈവത്തെക്കുറിച്ചുള്ള, ദൈവത്തെ അറിയാനുള്ള ആഗ്രഹത്തോടെ ആവലോടെ നിൽക്കുന്ന ഇന്ത്യയിലെ നൂറ്റിയാറ് കോടി ജനങ്ങളുടെ കരച്ചിലിന്റെ പ്രതിഫലനമായിട്ടാ ദൈവം ആളുകളെ എന്ത് ചെയ്യുന്നത്? എഴുന്നേൽപ്പിക്കുന്നത് സുവിശേഷ വേലയ്ക്ക് വേണ്ടി. കർത്താവ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി എല്ലാവരും വിളിക്കുന്നുണ്ട്. എന്തിനാ വിളിക്കുന്നത്? കുമ്പനാട്ടെ കരച്ചിൽ കണ്ടോണ്ടല്ലോ. ഇവിടെ പാസ്റ്റർമാരുടെ കുറവുണ്ട്, ഇവിടെ ഈയിടെ സഭ മൂന്നായി, അതുകൊണ്ട് രണ്ട് പാസ്റ്റർമാർക്കൂടെ ഒഴിവുണ്ട്. അതിനുവേണ്ടിയല്ല ദൈവം വിളിച്ചു വന്നു. ദൈവം വിളിച്ചത് കണ്ണൂരും കാസർഗോഡും കർണാടകയിലും ആന്ധ്രാപ്രദേശിലും ഏഹ് ഒറീസായിലും ഹിമാചലിലും ചൈനയിലും ടിബറ്റിലും ഒക്കെ ആളുകൾ നിലവിളിക്കുക, ഞങ്ങൾക്ക് സുവിശേഷത്തിന്റെ സന്ദേശം ആവശ്യമുണ്ടെന്ന് ദൈവത്തോട് പറയുക. എവിടെയാണ് ദൈവം? ഞങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് അറിയണം എന്നുള്ള അവരുടെ ഹൃദയത്തിന്റെ അഭിവാഞ്ചയുടെ പ്രതിഫലനമായിട്ടാണ് ദൈവം എന്ത് ചെയ്യുന്നത്? വിളി കൊടുക്കുന്നത്, ദൈവം അഭിഷേകം ചെയ്യുന്നത്. ആരുടെ നിലവിളിക്ക് ദൈവം വിളി ദൈവം ആൻസർ ചെയ്തോ അവരുടെ മധ്യത്തിൽ പോകാനായിട്ട് നമ്മൾ തയ്യാറായെങ്കിലേ പറ്റൂ എന്ന് നമ്മൾ മറന്നു പോകരുത്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് പേരുടെ ജീവിതാനുഭവങ്ങൾ ഈ ന്യായാധിപന്മാരുടെ കാര്യത്തിൽ നിന്ന് പറയട്ടെ. ഒന്നാമത് ഒരു especially especially one one person, ഗിദെയോന്റെ കാര്യം, ഗിദെയോന്റെ ഗിദെയോന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വരുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ഗിദെയോന്റെ ജീവിത ജീവിത കാര്യത്തെക്കുറിച്ച് ആറാം അധ്യായത്തിൽ, ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിലാണ് നമ്മൾ കാണുന്നത്. അവിടെ അതിന്റെ പതിനൊന്നാം വാക്യം, ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം. ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോതമ്പ് മിദ്യാനയുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിനെ മുന്തിരിച്ചക്കിനിടയിൽ മെതിക്കുകയായിരുന്നു. മുന്തിരിയല്ല, അവൻ എന്ത് ചെയ്യുന്നത്? ഗോതമ്പിന്റെ കാലമാണ്, മുന്തിരിങ്ങയുടെ കാലമല്ല. അതുകൊണ്ട് നോർമലി മിദ്യാനർ വന്നു കഴിഞ്ഞാൽ അവരെവിടെ പോയി നോക്കത്തില്ല, മുന്തിരിയുടെ ചക്കിനകത്ത് പോയി നോക്കത്തില്ല. ഗോതമ്പിന്റെ കാലമാണ്. അപ്പൊ അതുകൊണ്ട് ഗോതമ്പ് കളത്തിലിട്ട് മെതിച്ചു കഴിഞ്ഞാൽ ഇത് മിദ്യാനർ കൊണ്ടുപോകുന്നുള്ള പേടിച്ച് ഒരു പേടിത്തൊണ്ടനായി ഇവൻ ശരിക്കും പേടിച്ച് ഇവൻ എവിടെ പോയിരിക്കുകയാണ്? മുന്തിരിച്ചക്കിന്റെ അടുത്ത് പോയിരിക്കുകയാണ്. അത് വായിക്കുമ്പോൾ നമ്മൾ വ്യത്യാസം മനസ്സിലാക്കണം. അങ്ങനെ ഒരു പേടിത്തൊണ്ടന്റെ അടുത്തോട്ട് ദൈവം ചെന്നിട്ട് വിളിക്കുകയാണ്, അല്ലയോ പരാക്രമശാലിയെ. See, this is very interesting. അപ്പൊ അവൻ അവൻ ചിലപ്പം ഇത് കേട്ടോണ്ട് പുറകോട്ട് നോക്കുകയാണ്, പുറകെ വല്ലവരും നിപ്പുണ്ടോന്ന്. നമ്മൾ ആളുകൾ വിളിക്കുക ഏയ് എന്ന് വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾ പരിചയമില്ലാത്ത നമ്മൾ നോക്കുമല്ലോ, പുറകിൽ വിളിക്കും. നമ്മളാണെങ്കിൽ എന്തോ പരാക്രമശാലി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ എന്തോ ഒന്ന് വിളി കേൾക്കും, അത് വേറെ കാര്യം. പിന്നെ നമുക്ക് ഇങ്ങനത്തെ വിളിയൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ പരാക്രമശാലിയെ യഹോവ നിന്നോടുകൂടെ ഉണ്ട്, thou mighty man of valour, the Lord is with you. ദൈവത്തിന്റെ ആത്മാവ് നമ്മോടുകൂടെ ഉണ്ടെന്നുള്ളത് കൊണ്ട് ഇവനോട് പറയാണ് നീ പരാക്രമശാലിയാണ്. ദൈവം അവനെ അങ്ങനെ വിളിക്കാൻ കാര്യമെന്തോ? ഇപ്പൊ ഇവൻ പരാക്രമശാലിയൊന്നുമല്ല, പക്ഷെ ഇവൻ പരാക്രമശാലി ആവുന്നതാണ് നമ്മൾ പിന്നീട് കാണുന്നതല്ലേ. ദൈവത്തിന്റെ പ്രത്യേകത, അവൻ എപ്പോഴും നമ്മുടെ ഭാവികാലമാണ് കാണുന്നത്. നമ്മുടെ ചുറ്റുപാടുമുള്ളവരെല്ലാം നമ്മുടെ ഭൂതകാലമാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് എത്ര നല്ലതാണെങ്കിലും അവൾ എനിക്ക് നിന്നെ അറിയത്തില്ല. കാര്യം നമ്മൾ പണ്ടെന്തെങ്കിലും കാണിച്ച ഒരബദ്ധം ഏ ചിലപ്പം അവർ ചിലപ്പോൾ അങ്ങ് നമ്മളോട് ക്ഷമിച്ച് കാണും. ക്ഷമിച്ചാൽ അവരെന്ത് ചെയ്യത്തില്ല, മറക്കത്തില്ല. അവർ നമ്മുടെ ഭൂതകാലമാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ, നമ്മുടെ വീട്ടുകാർ, നമ്മളുടെ സുഹൃത്തുക്കൾ, ഇവരൊക്കെ നമ്മളെ കാണുമ്പോൾ എപ്പോഴും നോക്കുന്ന എങ്ങോട്ടാണ്? നമ്മുടെ പാസ്റ്റാണ്. നമ്മളെപ്പോഴും നോക്കുന്നത് എവിടാണെന്നറിയാമോ? നമ്മളുടെ പ്രസന്റാണ് നമ്മളെപ്പോഴും നോക്കുന്നത്. പക്ഷെ ദൈവം എപ്പോഴും നോക്കുന്നത് എവിടാണെന്നറിയാമോ? നമ്മുടെ ഫ്യൂച്ചറാണ്, നമ്മുടെ ഭൂതകാലമാണ്. യഹോവ നിന്നോടുകൂടെ യഹോവ നിന്നോടുകൂടെ ഉണ്ട്, അതുകൊണ്ട് നീ പരാക്രമശാലിയായി തീരാൻ പോകുകയാണെന്നാണ് കർത്താവ് പറയുന്നത്. പരാക്രമശാലിയായി തീരാൻ പോകുകയാണ്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഏഴാം അധ്യായത്തിൽ ഞാൻ പെട്ടെന്ന് അങ്ങ് പോവുകയാണ്, ഈ കാര്യങ്ങളൊന്നും ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് എനിക്ക് സമയമില്ല. ഏഴാം അധ്യായത്തിൽ ഇവന് ഇവന് ആളുകളെ തെരഞ്ഞെടുക്കുകയാണ്. യുദ്ധത്തിന് വേണ്ടി ആളുകളെ തെരഞ്ഞെടുക്കുകയാണ്. യുദ്ധത്തിന് വേണ്ടി ആളുകളെ തെരഞ്ഞെടുത്ത് രണ്ടാം വാക്യത്തിൽ വലിയ ആൾക്കൂട്ടം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കർത്താവ് പറഞ്ഞു, എന്താ പറഞ്ഞു?
അത് നിന്റെ കൂടെയുള്ള ആളുകൾ വളരെ കൂടുതലാണ്, നിന്നോട് കൂടെയുള്ള ജനം അധികമാകുന്നു. ഇങ്ങനെ ഇത്രയും പേരെ കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളെന്തോ ചെയ്യും? അവർ പറയും ഞങ്ങൾ ഞങ്ങളുടെ ബലം കൊണ്ട് ഇത് നേടിയെന്ന് വമ്പ് പറയും. ജനക്കൂട്ടത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. അവർ വമ്പ് പറഞ്ഞിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ആൾ കൂടുന്ന സമയം അഹങ്കാരം പറയും. ആൾ ഇപ്പം അഞ്ചെട്ട് പിള്ളേരുള്ള വീട്ടുകാർക്കെല്ലാം പണ്ടൊന്നുണ്ടായിരുന്നു, ഇപ്പോഴത്രയും പിള്ളേരൊന്നുമില്ല. എന്താണ് ആളാ ഞങ്ങളെ തൊടാൻ തൻ്റെ ഇടമുള്ളതെന്ന് ചോദിച്ചുകൊണ്ട് ഇനോ ആൾ കൂടുമ്പോഴത്തേക്ക് നാച്ചുറലി നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു പ്രശ്നമാണ് എന്താണ് വമ്പ് പറയുക. സഭയാണെങ്കിലും ചെറിയ സഭയാണെങ്കിൽ പലപ്പോഴും എന്താ ഒതുങ്ങിക്കൂടി എവിടെയെങ്കിലുമൊക്കെ ആരാധിച്ചുകൊണ്ടിരുന്നോളും. ഇച്ചിരി ആൾ കൂടി കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്താണ് അഹങ്കാരമാകും. ഇതൊക്കെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് ആൾക്കൂട്ടത്തിൻ്റെ പ്രശ്നം. അവർ വമ്പ് പറയും. പെന്തിക്കോസുകാർ പണ്ടൊക്കെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി കഴിയുമായിരുന്നു. ഇപ്പം എന്നറിയാം, ഇപ്പം പറയുന്നത് ആറന്മുള നിയോജകമണ്ഡലത്തിൽ തന്നെ ഞങ്ങൾക്ക് ഇത്ര വോട്ടേഴ്സ് ഉണ്ടെന്നാണ് ഇല്ലേ? ആറന്മുള നിയോജകമണ്ഡലത്തിൽ ഇല്ലേ? ഇതൊക്കെ ഇല്ലേ പറയുന്നത്? എന്തോ പറയുന്നത്? അഹങ്കാരമല്ലേ പറയുന്നത്? അല്ല പിന്നെന്തോ പറയുന്നത്? അത് കർത്താവിൻ്റെ ഏറ്റവും വലിയൊരു, കർത്താവ് എപ്പോഴും ഈ കാര്യങ്ങളിൽ വളരെ കൺസേൺ ആണ്. നമുക്ക് ഇച്ചിരി ആൾ കൂടിയപ്പോഴത്തേക്ക് നമ്മളെന്ത് പറയുന്നു? നമുക്ക് ഇത്ര ഇന്ന സ്ഥലത്ത് ഇത്ര ആൾക്കാരുണ്ട്, ഇത്ര വോട്ടേഴ്സ് ഉണ്ട്, ഞങ്ങൾ അവഗണിക്കപ്പെടാനാവാത്ത രാഷ്ട്രീയ ശക്തിയാണ്, ഞങ്ങൾ നിശ്ചയിച്ചാൽ ആളുകളെ തോപ്പിക്കാൻ പറ്റും, ജയിപ്പിക്കാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? നമ്മുടെ യോഗത്തിനെല്ലാം രാഷ്ട്രീയക്കാർ വന്ന് അവർ വന്ന് മീറ്റിംഗെല്ലാം മീറ്റിങ്ങിനെല്ലാം പ്രൈസിലോട് പറഞ്ഞുകൊണ്ട് യോഗമൊക്കെ നടത്തുന്നു. യോഗത്തിന് അല്ലേ പ്രൈസിലോട് പറഞ്ഞ യുവമാരും വരുന്നത് ഇല്ലേ? എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മളുടെ അഹങ്കാരത്തിൻ്റെ പ്രശ്നമാണ്. ഞാൻ പറയട്ടെ, തിരുവല്ലായിലും കുമ്പനാട്ടും ഇത്രയും പേരുണ്ടെങ്കിൽ, ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്, എന്തുകൊണ്ട് ചങ്ങനാശ്ശേരിയിലും കാഞ്ഞിരപ്പള്ളിയിലും ഇന്ന് ഇന്ന് സമുദായ കോട്ടയായിട്ടിരിക്കുന്നത്? നീ പറയാണല്ലോ തിരുവല്ലായി ഞങ്ങൾ ഇത്രയും പെന്തിക്കോസുകാരുണ്ടെന്ന് പറഞ്ഞു ഇല്ലേ? തിരുവല്ലായി എത്ര എട്ട് കിലോമീറ്റർ ഉള്ളൂ ചങ്ങനാശ്ശേരി. ഇത്രയും പേര് തിരുവല്ലായി പെന്തിക്കോസുകാരുണ്ടായിട്ട് ശതാബ്ദി നടത്താൻ അവിടെ പറ്റുമെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ ഇന്നും ജാതീയ കോട്ടയായിട്ടിരിക്കുന്നത് പെന്തിക്കോസുകാരനില്ലല്ലോ. ആ പറയുന്ന നൂറോ നൂറ്റമ്പതോ പേര് കാണാൻ അത്രേ ഉള്ളല്ലോ. ഈ വലിയ ആളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവിടെ എട്ട് കിലോമീറ്റർ അങ്ങോട്ട് പോയി വല്ലതും കാണിക്കാത്തത് ഈ ആള് ഇല്ലേ? ഇതെല്ലാം തിരുവല്ലായി തന്നെയാണല്ലോ നമ്മൾ ആൾക്കൂട്ടത്തെ കാണിക്കുന്നത്. Why don't you just go to eight kilometers and preach gospel? You are not doing that. പിന്നെന്താ പറയുന്നത്? ഞങ്ങൾക്ക് ഇത്ര വോട്ടേഴ്സ് ഉണ്ടെന്ന്. What is it? ഈ ക്രൂസൈഡിൽ ഒരു ലക്ഷം പേര് വന്നെന്നാണ് നമ്മൾ പറയുന്നത്. ഒരു ലക്ഷം പേര് വന്നായിരിക്കും. ഈ ഒരു ലക്ഷം പേര് പെന്തിക്കോസുകാരുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്നും മലബാർ ഒരു ജാതീയ കോട്ടയായിട്ടിരിക്കുന്നത്? അല്ലെങ്കിൽ മംഗലാപുരത്ത്, അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർ പഠിക്കുന്ന മണിപ്പാലില്, നമ്മൾ എല്ലാവർക്കും പിള്ളേരെ മണിപ്പാലിൽ വിടാൻ പറ്റും. ഏതെങ്കിലും ഒരുത്തൻ ചിന്തിച്ചോ ഇത്രയും പിള്ളേരൊക്കെ പോകുന്നതല്ലേ, എന്നാൽ പിന്നെ മണിപ്പാലിൽ എൻ്റെ പിള്ളേരെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിടാവുന്നു? ഇല്ലല്ലോ. നമ്മളെന്തിനാ വിടുന്നത്? ഏഹ് എന്തിനാ വിടുന്നത്? ഞാൻ ഞങ്ങളുടെ മിഷണറി കോൺഫറൻസ്, വേറെ സം സം അതർ കോൺഫറൻസ്, ഒരു കോൺഫറൻസിനാണ് ഞാനും എസ് എ കെ ജോഷോ പാസ്റ്റർ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ഒരു പെങ്കൊച്ച് ചോദിച്ചതാ, you know I want to do the ministry, do the work of the Lord, പക്ഷെ ഞാനൊരു പെണ്ണല്ലേ, എനിക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? എസ് എ കെ ജോഷി ചോദിച്ചു, നിനക്ക് പെണ്ണാ, ഗൾഫിൽ ദുബായിൽ ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടുകയാണെങ്കിൽ നീ പോകുമോ? അല്ലേ? ദുബായിലൊരു ഹോസ്പിറ്റലിൽ ഏഴായിരം ദിർഹം സാലറിക്ക് ഒരു ജോലി കിട്ടുകയാണ്. നമ്മൾ പറയും, വീട്ടുകാർ പറയുമോ, മോളെ നീ ഒരു പെണ്ണല്ലേ, നീ അതുകൊണ്ട് ദുബായിക്ക് പോകണ്ട മോളെ, നീ വീട്ടിൽ തന്നെ ഇരുന്നോളാൻ പറയുമോ? പറയുമോ? ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ പറഞ്ഞു. ഇല്ലേ? ഇല്ലേ? അപ്പോൾ എണ്ണായിരം ദിർഹം എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര ആവുമെന്ന് ആലോചിക്കും ഇല്ലേ? ആൻഡ് we say okay, പ്രയാസമാണ് എന്നാലും ഇല്ലേ? എന്നാൽ ഈ ഇവളെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു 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 സുവിശേഷ വേലയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു കോളേജിൽ വർക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു ഒരു ക്യാമ്പസിൽ വർക്ക് ചെയ്യാനായിട്ട് ഇവളെ പറഞ്ഞു വിടുകയാണ്. നമ്മളൊന്നും അയ്യോ പെൺപിള്ളേരെ അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റുമോ? പെൺപിള്ളേരെ നമുക്ക് പറഞ്ഞു വിടാൻ പറ്റുമോ? ആൺപിള്ളേരെ പറഞ്ഞു വിടത്തില്ല പിന്നാട്ടോ, അല്ലേ? സി, ഇതെല്ലാം നമ്മളുടെ കള്ളത്തരങ്ങളാണ്. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ചെയ്യുന്ന പറയുന്ന കള്ളത്തരങ്ങളല്ല, ചെയ്യുന്ന കള്ളത്തരങ്ങളാണ്. What all things we knew we need we do. നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ നമ്മളതെല്ലാം ചെയ്യുന്നുണ്ട്. അല്ലാത്തപ്പോഴാണ് ഈ സ്ത്രീകൾ അങ്ങനെ പുറത്തു പോയി ഒറ്റയ്ക്കൊക്കെ പ്രവർത്തനം നടത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രദറെ അതൊക്കെ അല്ലേ, ഒറ്റയ്ക്ക് പോയി എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഒറ്റയ്ക്ക് പോയി സുവിശേഷ വേല ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറ്റും? ഈ what I said, നമുക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്നുള്ളതാണ്. ആൾക്കാർ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വമ്പ് പറയും. ആൾക്കാർ കൂടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്താ ഇത് പറയുമ്പോഴത്തേക്ക് you know when when somebody somebody ask you to go to a place and preach gospel, പേടിയാണ്. പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായാലും പ്രശ്നങ്ങൾ. എടാ, ഈ ബോംബെയിലൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും രണ്ട് മണിക്കും പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് നടന്നു പോയി ജോലി ചെയ്തേച്ച് തിരിച്ചു വരുന്നു, ഇല്ലേ? Almost every if you go to Bombay twelve o'clock ഒരു പെണ്ണതിൽ നടന്നു പോകുന്നതിന് ആർക്കും ഒരു പ്രയാസമില്ല, ആർക്കും ഒരു പ്രയാസവും ഇല്ല. അതൊക്കെ നമ്മളങ്ങ് സഹിക്കും. കാര്യം നമുക്ക് കാശ് കിട്ടും അല്ലേ? ഇവിടെ കാശ് കിട്ടണം, അല്ല സ്വർഗത്തിൽ പ്രതിഫലം ആർക്കാ വേണ്ടേ? ആർക്കാ വേണ്ടത്? ഞാനീ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ എപ്പോഴും ഓർപ്പിക്കുന്നത് പോലെ, you know this is, ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെയൊക്കെ പ്രോബ്ലംസ് ആണ്, നമ്മളൊക്കെ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. വി ഫിയർ അല്ലേ? ചങ്ങനാശ്ശേരിയിൽ കള്ളു കുടിക്കാൻ പോകുന്നവരുണ്ട്. ചങ്ങനാശ്ശേരി സൂര്യ ചങ്ങനാശ്ശേരി കള്ളു കുടിക്കാൻ പോകുന്ന പെന്തിക്കോസുകാരനുണ്ട്, എനിക്കറിയാം. പക്ഷേ ചങ്ങനാശ്ശേരിയിൽ സുവിശേഷം, ഞാൻ ചങ്ങനാശ്ശേരിയിലാണ് പഠിച്ചത്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. ഏഹ് ഏഴ് വർഷം ഞാൻ ചങ്ങനാശ്ശേരിയിലുണ്ടാകും, ഏഴ് വർഷം. അപ്പോൾ തിരുവല്ല എന്ന് ചങ്ങനാശ്ശേരിക്ക് സുവിശേഷ വേല ചെയ്യാൻ അവന് പ്രയാസം, അയ്യോ അല്ലേ, പേടിയാ. ബാക്കിയുള്ളതിനൊന്നും പേടിയില്ല. അടുത്ത വാക്യം എന്നറിയാം, ഏഴാമത്തെ മൂന്നാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, ജനങ്ങൾ അധികമാകുന്നു, ഭയവും ഭീരുത്വമുള്ളവൻ ഗിലെയാദ് പർവ്വതം വിട്ടുപോകട്ടെ. ഭയവും ഭീരുത്വമുള്ളവൻ ഗിലെയാദ് പർവ്വതം വിട്ടുപോകട്ടെ. We need to drive out all that hypocrite. കർത്താവ് പറയാണ്, I don't need those people. പേടിയുള്ളവൻ എനിക്ക് വേണ്ട. പേടിയുള്ളവൻ എനിക്ക് എനിക്ക് ഏറ്റവും വലിയ സംശയം ഉണ്ടായത് ഇവൻ എന്തിനാ അവന് യുദ്ധത്തിന് കാഹളം കേട്ടപ്പോൾ ഇറങ്ങി വന്നേന്നുള്ളതാണ്. അല്ലാതെ വഴിയിലോ ഉണ്ടായിരുന്നവരെ അല്ലെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നതല്ലോ. കാഹള ശബ്ദം കേട്ട് എന്ത് ചെയ്തതാ? You understand the difference? കാഹള ശബ്ദം കേട്ട് യുദ്ധത്തിനാണെന്നും പറഞ്ഞ് വലിയ ധൈര്യത്തിനൊക്കെ വന്നിരിക്കുന്ന ആളുകളാണ്. അവരിൽ നിന്നാണ് ഭയവും ഭീരുത്വമുള്ളവൻ പോകാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇരുപത്തിരായിരം പേരെ പോയി. ഇരുപത്തിരായിരം പേരെ ഒറ്റയടിക്ക് പോട്ടെ, ഞാൻ പറയുന്നത് പൊക്കോട്ടെ, അത് ഏറ്റവും ബെസ്റ്റ്. ഇരുന്നൂറ് പേരുള്ള ഒരു ചർച്ചിൽ പണ്ട് ഇവിടുന്ന് ഒരു ഒരു സ്റ്റോറി പറഞ്ഞതാണ്. ഇരുന്നൂറ് പേരുള്ള ഒരു ചർച്ചിൽ ഒരു കമ്മ്യൂണിസ്റ്റ് കൺട്രിയിലാണ്. അവരെല്ലാവരും കൂടെ അടച്ചിട്ട് യോഗം നടത്തിക്കൊണ്ടിരിക്കുക. യോഗം നടത്തിക്കൊണ്ടിരിക്കുന്ന പെട്ടെന്ന് തന്നെ മാസ്കൊക്കെ ഇട്ട് ചെങ്കണ്ണുമായിട്ട് ഒരു യങ് ഗ്രൂപ്പ് നേരെ ചാടി വന്നിട്ട് പറഞ്ഞു, deny your Lord or die. കർത്താവിനെ, നിന്റെ ദൈവത്തെ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇനി ചെങ്കണ്ണ് ഇങ്ങനെ തൂക്കി പിടിച്ചോണ്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഓർ you flee, പേടിയുള്ളവനൊക്കെ പൊക്കോളാൻ പറഞ്ഞു. If you flee, ഓടുകയാണെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടാം, പക്ഷേ if you if you say that Jesus is your Lord, I am going to kill you. എല്ലാവരും ഒരു വലിയൊരു ഗ്യാങ് വന്നിരിക്കുകയാണ്, ചെങ്കണ്ണ് കൊണ്ട് വന്നിരിക്കുകയാണ്. വലിയ ആളുകൾ വലിയാൻ തുടങ്ങി വലിയാൻ തുടങ്ങി. ഇരുപത് പേരുണ്ട്. ഇരുന്നൂറ് പേരുണ്ടായിരുന്ന കോൺഗ്രിഗേഷനാണ്, ഇരുപത് പേരുണ്ട്. ഇരുപത് പേരോട് ചോദിച്ചു, anyone else want to flee, anyone else want to go? ആർക്കെങ്കിലും പോകണോ? ആർക്കും പോകണ്ട. We are going to kill you. അവർ പറഞ്ഞു ഓക്കെ.